Mivi speak വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് റേഷൻ മണ്ണെണ്ണ വിതരണം പുനഃസ്ഥാപിക്കുന്നത്. വില നാല് രൂപ എൺപത് പൈസ കൂടും. ലിറ്ററിന് അറുപത്തിമൂന്ന് രൂപ ഇരുപത് പൈസയായിരുന്നത് അറുപത്തിയെട്ട് രൂപയാകും. വിതരണ ചാർജും വർദ്ധിപ്പിക്കും. നിർദ്ദേശങ്ങൾ പൊതുവിതരണ വകുപ്പ് തയ്യാറാക്കി സർക്കാർ അംഗീകാരത്തിന് വിട്ടു. മുപ്പത്തിയൊന്നിനകം വിതരണം തുടങ്ങാനാണ് തീരുമാനം. രണ്ടര വർഷത്തെ ഇടവേള വന്നതിനാൽ മൊത്തവിതരണ ഏജൻസികൾ കളം വിട്ടിരുന്നു. മുപ്പത് പേർ ഇപ്പോൾ വിതരണത്തിന് തയ്യാറായി. പെട്രോൾ, ഡീസൽ ടാങ്കറുകൾ ബൂൾഡേ കലർത്തിയ മണ്ണെണ്ണ നിറയ്ക്കാൻ കഴിയില്ല. സിവിൽ സപ്ലൈസ് വകുപ്പ് എണ്ണക്കമ്പനികളുമായി നടത്തിയ ചർച്ചയിൽ പതിനഞ്ച് വർഷത്തെ കാലാവധി പിന്നിട്ട ടാങ്കറുകൾ വിട്ടുനൽകാമെന്ന് ധാരണയായി. പതിനാറ് സംസ്ഥാനങ്ങൾക്കാണ് മണ്ണെണ്ണ പൊതുവിതരണത്തിന് കേന്ദ്രം അനുമതി നൽകിയത്. കേരളത്തിന് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് മൂന്ന് മാസത്തേക്ക് അനുവദിച്ചത്. അര ലിറ്റർ മണ്ണെണ്ണ വീതം എല്ലാ കാർഡുകൾക്കും നൽകും. മീൻപിടുത്തക്കാർക്കും വിഹിതം കിട്ടും. രാജ്യത്തെ ഏറ്റവും മികച്ച പെൻഷൻ പദ്ധതികളിൽ ഒന്നാണ് ഇ പി എഫ് ഒയുടെ ഭാഗമായിട്ടുള്ള ഇ പി എസ്. റിട്ടയർമെന്റ് ജീവിതം എന്നത് ഏവർക്കും കാര്യമായി ചിന്തിക്കേണ്ട ഒന്നാണ്.